KIMS Health Bahrain നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു 4 PM News Bahrain Update, supported by Lulu International Exchange, Al Hilal Hospital and Medical Centres, Chemmanur Jewellers, Gold City, Manama, Bahrain.
നമസ്കാരം. ഇന്ന് 2024 ജൂലൈ 1 തിങ്കളാഴ്ച. 4PM News Bahrain അപ്ഡേറ്റിലേക്ക് സ്വാഗതം. വേനൽച്ചൂട് പ്രമാണിച്ചുള്ള തൊഴിൽ നിയന്ത്രണം ഇന്ന് മുതൽ രാജ്യത്ത് പ്രാബല്യത്തിൽ വന്നു. സൂര്യാതാപം നേരിട്ടുകൊണ്ട് ജോലി ചെയ്യുന്ന എല്ലാവർക്കും തൊഴിൽ നിയന്ത്രണം ബാധകമാണ്. ഇതുപ്രകാരം സൂര്യാതാപം നേരിട്ടേൽക്കുന്ന ജോലി ചെയ്യുന്നവർ ഓഗസ്റ്റ് 31 വരെ 2 മാസക്കാലം ഉച്ചയ്ക്ക് 12 മുതൽ 4 മണി വരെ ജോലിയിൽ നിന്ന് വിട്ടുനിൽക്കണം. നിയമം തെറ്റിക്കുന്നവരെ പിടികൂടാനായി കൂടുതൽ ഇൻസ്പെക്ടർമാരെ പരിശോധനയ്ക്കായി തൊഴിൽ മന്ത്രാലയം നിയമിക്കുമെന്ന് തൊഴിൽ മന്ത്രി അറിയിച്ചു. പരിശോധനയിൽ നിയമലംഘനം കണ്ടുപിടിക്കപ്പെട്ടാൽ 3 മാസത്തിൽ കൂടാത്ത തടവ് ശിക്ഷയോ 500 ദിനാർ മുതൽ 1000 ദിനാർ വരെ പിഴയോ ചുമത്തും. രണ്ട് ശിക്ഷയും ഒരുമിച്ചും ലഭിക്കാവുന്നതാണ്. തൊഴിലുടമകളും സ്ഥാപനങ്ങളും നിയമം കർശനമായി നടപ്പാക്കാൻ മുന്നോട്ട് വരണമെന്ന് തൊഴിൽ മന്ത്രി ജമീൽ ബിൻ മുഹമ്മദ് അലി ഹുമൈദാൻ പറഞ്ഞു. Bahrain Tourism and Exhibition Authority Aldana amphi തിയേറ്ററുമായും space ടൂണുമായും സഹകരിച്ച് സംഘടിപ്പിക്കുന്ന ബഹ്റൈൻ സമ്മർ ടോയ് ഫെസ്റ്റിവൽ ഇന്നു മുതൽ എക്സിബിഷൻ വേൾഡിൽ ആരംഭിക്കും. 5 ആഴ്ച നീണ്ടു നിൽക്കുന്ന ഫെസ്റ്റിവൽ ബഹ്റൈൻ സമ്മർ ഫെസ്റ്റിവലിന്റെ ഭാഗമായാണ് നടത്തുന്നത്. മികച്ച അന്താരാഷ്ട്ര കളിപ്പാട്ട ബ്രാൻഡുകളാണ് ഇവിടെ പ്രദർശനത്തിനെത്തുന്നത്. ഇതോടൊപ്പം വൈവിധ്യമാർന്ന വിനോദ പരിപാടികളും നടക്കും. ടോയ് ഫെസ്റ്റിവലിന്റെ പ്രവർത്തന സമയം പ്രവൃത്തി ദിവസങ്ങളിൽ ഉച്ചയ്ക്ക് 2 മുതൽ രാത്രി 10 വരെയും വാരാന്ത്യങ്ങളിൽ 12 മുതൽ രാത്രി 10 വരെയുമായിരിക്കുമെന്ന് ടൂറിസം അധികൃതർ അറിയിച്ചു. ബഹ്റിനിലെ സെയിൽസ് മേഖലയിൽ ജോലി ചെയ്യുന്നവരുടെ കൂട്ടായ്മയായ ബഹ്റിൻ മലയാളി സെയിൽസ് ടീം ബ്രീസ് 2024 എന്ന പേരിൽ മൂന്നാം വാർഷിക ആഘോഷം സംഘടിപ്പിച്ചു. പരിപാടിയിൽ ബഹ്റിനിലെ നിരവധി കലാകാരന്മാർ അവതരിപ്പിച്ച സംഗീത, നൃത്ത, ഹാസ്യ കലാപരിപാടികൾക്കൊപ്പം തരംഗ് ബാൻഡ് അവതരിപ്പിച്ച സംഗീത പരിപാടിയും ആരവം നാടൻപാട്ട് സംഘത്തിന്റെ നാടൻപാട്ടുകളും BMS ladies wing അവതരിപ്പിച്ച കൈകൊട്ടിക്കളിയും ആഘോഷ പരിപാടികൾക്ക് മാറ്റുകൂട്ടി. വിശിഷ്ട അതിഥികളായി നാട്ടിൽ നിന്നും എത്തിയ പ്രശസ്ത സിനിമാ താരങ്ങളായ നോബി മാർക്കോസും അസീസ് നെടുമങ്ങാടും അവതരിപ്പിച്ച കോമഡി സ്കിറ്റുകളും ആഘോഷ പരിപാടികൾക്ക് മിഴിവേകി. പ്രസിഡന്റ് സനിൽ കാണിപ്പയ്യൂർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സെക്രട്ടറി ദിലീപ് മോഹൻ സ്വാഗതം പറഞ്ഞു. ട്രഷറർ ആരിഫ് പോർക്കുളം നന്ദി രേഖപ്പെടുത്തി. ആലപ്പുഴ പ്രവാസി അസോസിയേഷൻ ബഹ്റിന്റെ നേതൃത്വത്തിൽ നോർക്ക സേവനങ്ങളെക്കുറിച്ചുള്ള ബോധവൽക്കരണ ക്ലാസും പ്രവാസി ഐഡി കാർഡ്, ക്ഷേമനിധി എന്നിവയുടെ രജിസ്ട്രേഷനും മനാമ അൽഹിലാൽ മെഡിക്കൽ സെന്റർ ഹാളിൽ വെച്ച് സംഘടിപ്പിച്ചു. പരിപാടിയുടെ ഉദ്ഘാടനം പ്രസിഡന്റ് ജെയ്സൺ കൂടാമ്പള്ളത്ത് നിർവഹിച്ചു. പ്രതിഭ നോർക്ക ഹെൽപ്പ് ഡെസ്ക് കൺവീനർ പ്രദീപൻ വടവന്നൂർ ക്ലാസുകൾക്ക് നേതൃത്വം നൽകി. ജനറൽ സെക്രട്ടറി അനൂപ് പള്ളിപ്പാട് സ്വാഗതം പറഞ്ഞ പരിപാടിയിൽ charity coordinator George Ambalappuzha, Al Hilal hospital marketing head Pyarelal എന്നിവർ സംസാരിച്ചു. വൈസ് പ്രസിഡന്റ് ഹരീഷ് ചെങ്ങന്നൂർ നന്ദി രേഖപ്പെടുത്തി.
ബഹ്റൈനിലെ ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് ബഹ്റൈൻ.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും.
ലുലു മണി, സ്നേഹപൂർവ്വം.
ചെമ്മണ്ണൂർ ജ്വല്ലേഴ്സ്, മികച്ച വിലയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയുമായി ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. പാരമ്പര്യത്തിന്റെ വിശ്വാസം. Chemmanur Jewellers, Gold City, Manama, Bahrain.
Friends Study Circle Riffa area Millath Ibrahim എന്ന വിഷയത്തിൽ പൊതുപ്രഭാഷണം സംഘടിപ്പിച്ചു. യുവ പണ്ഡിതനും പ്രഭാഷകനുമായ ജാസിർ പി പി മുഖ്യപ്രഭാഷണം നടത്തി. ഏരിയ പ്രസിഡന്റ് അബ്ബാസ് മലയിൽ അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ ബഷീർ പി എം ഖുറാനിൽ നിന്നും അവതരിപ്പിച്ചു. ഏരിയ സെക്രട്ടറി നജാസ് സ്വാഗതം പറഞ്ഞു. പരിപാടിയിൽ പരിശുദ്ധ ഹജ്ജ് കർമ്മം നിർവഹിക്കാൻ പോകുന്ന അഷ്റഫ് പി എമ്മിന് യാത്രയയപ്പും നൽകി. ഏരിയ വൈസ് പ്രസിഡന്റ് അഹമ്മദ് റഫീഖ് ആശംസാ പ്രസംഗം നടത്തി. മൂസ കെ ഹസൻ, യൂനുസ് രാജ്, ഉബൈസ് തൊടുപുഴ, സുഹൈൽ റഫീഖ്, ഡോക്ടർ സാബിർ തുടങ്ങിയവർ നേതൃത്വം നൽകി. മനാമ സൂക്കിലുണ്ടായ തീപിടുത്തത്തിൽ എല്ലാം നഷ്ടപ്പെട്ട ഇന്ത്യക്കാരെ ചേർത്ത് പിടിക്കുന്നതിന്റെ ഭാഗമായി ബഹ്റിനിലെ 65-ഓളം പ്രവാസി സംഘടനകളുടെയും കൂട്ടായ്മകളുടെയും ഭാരവാഹികളും പ്രവർത്തകരും മനാമ കെ സിറ്റിയിൽ ഒത്തുചേർന്നു. തീപിടുത്ത ബാധിതരെ സഹായിക്കാൻ ബഹ്റിൻ നിയമത്തിനുള്ളിൽ നിന്നുകൊണ്ട് ഇന്ത്യൻ എംബസിയുടെയും ബഹ്റിൻ അധികാരികളുടെയും ശ്രദ്ധയിൽപ്പെടുത്തേണ്ട കാര്യങ്ങളും ഷോപ്പുകളുടെ സ്പോൺസർമാരുമായി സഹകരിച്ച് നേടിയെടുക്കേണ്ട ആനുകൂല്യങ്ങളും സംഘടനാ പ്രതിനിധികൾ യോഗത്തിൽ ചർച്ച ചെയ്തു. ഇതോടൊപ്പം തീപിടുത്തത്തിന്റെ ഭാഗമായി വരുമാനം നിലച്ചുപോയവർക്ക് അത്യാവശ്യമായി വരുന്ന കാര്യങ്ങൾ അടിയന്തര പ്രാധാന്യത്തോടെ ചെയ്തു കൊടുക്കുവാനും യോഗം തീരുമാനിച്ചു. അർഹരായവർക്ക് ആക്ഷൻ കമ്മിറ്റിയുടെയും വിവിധ സംഘടനകളുടെയും നേതൃത്വത്തിൽ ഭക്ഷ്യക്കിറ്റുകളും നാട്ടിലേക്ക് പോകാൻ ആഗ്രഹിച്ചവർക്ക് യാത്രാ കിറ്റുകളും ഇന്ത്യൻ എംബസി മുഖേന ഫ്ലൈറ്റ് ടിക്കറ്റുകളും ഇതിനകം നൽകിയിട്ടുണ്ടെന്നും ഭാരവാഹികൾ അറിയിച്ചു. വീടുകളിൽ നിന്ന് സ്വർണ്ണാഭരണങ്ങളും വിലപിടിപ്പുള്ള വസ്തുക്കളും മോഷ്ടിച്ച സംഭവത്തിൽ 38-കാരൻ പിടിയിലായി. ഏകദേശം 10,000 ദിനാർ വിലയുള്ള ആഭരണങ്ങളാണ് മോഷ്ടിക്കപ്പെട്ടത്. General Department of Investigation and Criminal എവിഡൻസിന്റെ CID വിഭാഗം നടത്തിയ അന്വേഷണത്തിലാണ് പ്രതി പിടിയിലായത്. മോഷ്ടിച്ച വസ്തുക്കൾ ഇയാളിൽ നിന്ന് കണ്ടെടുത്തു. ആവശ്യമായ നിയമ നടപടികൾ സ്വീകരിച്ച് കേസ് തുടർ നടപടികൾക്കായി പബ്ലിക് പ്രോസിക്യൂഷന് കൈമാറി.
ഇന്നത്തെ ഗോൾഡ് റേറ്റ് നിങ്ങൾക്ക് അവതരിപ്പിക്കുന്നു Chemmanur Jewellers, Gold City, Manama, Bahrain. മികച്ച വിലയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ.